എല്ലാവർക്കും K P S curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു മുറുക്ക് തയ്യാറാക്കാം. ആ മുറുക്ക് തക്കാളി മുറുക്കാണെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് തക്കാളി. രണ്ട് പഴുത്ത തക്കാളി എടുത്തു വച്ചിട്ടുണ്ട്. നാലഞ്ച് അല്ലി, ഇത് നടുവേ മുറിച്ചതാണ്, അതുകൊണ്ട് ഇത്ര എണ്ണമായിട്ട് തോന്നുന്നത്. വെളുത്തുള്ളി തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യമേ നമുക്ക് ഈ തക്കാളി ഒന്ന് വേവിച്ച് ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട് അതിൻ്റെ തൊലിയെ ഇളക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ തക്കാളി ഇങ്ങനെ ഒന്ന് വരയണേ. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് ഞാൻ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ടിട്ട് ഒന്ന് വാട്ടിയെടുത്ത് കഴിയുമ്പോൾ, ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം വാട്ടിയെടുത്ത് കഴിയുമ്പോൾ തണുത്ത വെള്ളത്തിലോട്ടിട്ട് കഴിഞ്ഞാൽ ഇത് തൊലി നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. ഇതാ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ വെളുത്തുള്ളിയും തക്കാളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം കഴിഞ്ഞു. നമുക്കിത് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ തക്കാളിയിലോട്ട് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. തണുത്ത വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ തക്കാളിയുടെ തൊലി ഇതാ ഇളക്കിയെടുക്കാൻ എളുപ്പമാണ്. ഇതെങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ തൊലി ഇങ്ങ് പോരും. എന്നിട്ട് ഈ തൊലി കളഞ്ഞ തക്കാളി നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ ഇത് ഈ വെളുത്തുള്ളിയും ഈ തക്കാളിയും കൂടെ അരച്ചുകൊണ്ട് വരട്ടെ. തക്കാളിക്ക നന്നായിട്ട് അരച്ചെടുത്തു. വെള്ളമൊന്നും ചേർക്കണ്ട, അല്ലാതെ തന്നെ നന്നായിട്ട് അരഞ്ഞു കിട്ടി. ഇനി നമുക്ക് മുറുക്ക് തയ്യാറാക്കാം. ഇതാ ഈ പാത്രത്തിന് രണ്ട് പാത്രം അരിപ്പൊടി. അത് ഇടിയപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് കടയിൽ നിന്ന് നമ്മൾ വറുത്ത പൊടി മേടിക്കാറുണ്ടല്ലോ, അല്ലെങ്കിൽ വീട്ടിൽ വറുത്ത് പൊടിച്ചതായാലും മതി. ഇതിൽ രണ്ട് കപ്പ്, ഇത് രണ്ടാമത്തെ കപ്പ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് കടലമാവ്, രണ്ട് കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് കടലമാവ്, അത് നമുക്ക് എടുത്ത് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് കടലമാവ്. ഇനി നമുക്ക് മുളക് പൊടി വേണം. മുളക് പൊടി ചേർത്ത് കൊടുക്കാമേ.
ഒരു സ്പൂൺ മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, അല്പം മതിയേ, ഇതാ ഇത്രയും മഞ്ഞൾപ്പൊടി. പിന്നീട് വേണ്ടത് ജീരകം. ജീരകം വറുത്ത് പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർക്കാം. അല്ലാതെ ജീരകത്തിൻ്റെ വറുത്ത് പൊടിച്ച ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് മുഴുവൻ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നീട് സ്വല്പം കായപ്പൊടി, ഇതാ ഈ സ്പൂണിന് ഒരു കാൽ സ്പൂണോളം കായപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാമേ. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഈ പൊടികളെല്ലാം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇനി അരച്ച് വെച്ചിരിക്കുന്ന ഈ തക്കാളിയിലോട്ട് ഒരു മുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കാമേ. തക്കാളിയുടെ ആ പുളി തന്നെ ഒരു ടേസ്റ്റ് ആവത്തില്ല. അധികം പുളിയില്ലാത്ത നന്നായിട്ട് പഴുത്ത തക്കാളിക്ക് ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി നാരങ്ങ നീരൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പൊടിയിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഈ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി നീരൊഴിച്ച് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ നമുക്ക് കുഴച്ചെടുക്കാം. എല്ലാം കൂടെ ഒന്നിച്ചൊഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചേർത്ത് കുഴച്ച് തയ്യാറാക്കണം. നമ്മൾ തക്കാളി അരച്ച് വെച്ചിരുന്ന ആ ചാറ് മൊത്തം ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാമേ. അഥവാ സ്വല്പം വെള്ളം കുറവുണ്ടെന്ന് തോന്നുവാണെങ്കിൽ അല്പം വെള്ളം തളിച്ചു കൊടുക്കാം. നന്നായിട്ട് കുഴച്ച് കഴിയുമ്പോൾ മിക്കവാറും നല്ല പാകത്തിനുള്ള വെള്ളമേ ഉള്ളെന്ന് തോന്നുന്നു. എന്നാലും ഒന്ന് കുഴക്കട്ടെ. കുഴച്ചു, നന്നായിട്ട് കുഴച്ചു. ദാ ഈ പരുവത്തിലിരിക്കണം. ഇനി നമുക്ക് എണ്ണ ചൂടാവാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല ചൂടായ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് നമുക്ക് നല്ല വൃത്തിയായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അന്നേരം നല്ല മയം കിട്ടും. നമുക്ക് ഇതിലേക്ക് കുറച്ച് ചൂടെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് കുഴച്ച് മയം വരുത്താം.
ഇതാ ഇത്ര എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൈ പൊള്ളാതെ ഇനി പെതുക്കെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കുറച്ചുകൂടെ വലിയ പാത്രം എടുക്കേണ്ടതായിരുന്നു എന്ന് തോന്നുന്നു. കുഴയ്ക്കാനായിട്ട് ചെറിയ ബുദ്ധിമുട്ട്. കുഴപ്പമില്ല. ഇവിടെ എണ്ണ നന്നായിട്ട് ചൂടായി. നമുക്കിനി ദാ ഈ മുറുക്കിൻ്റെ ഈ ചില്ലിട്ട് ഇടിയപ്പം ഉണ്ടാക്കുന്ന ഈ അച്ചിനകത്ത് ഈ മുറുക്കുണ്ടാക്കുന്ന ചില്ലിട്ട് അതിനകത്ത് മാവ് നിറച്ച് നമുക്കിത് വറുത്ത് കോരിയെടുക്കാം കുറേശ്ശെ കുറേശ്ശെയായിട്ട്. ഇത്രയും മാവിട്ടിട്ടുണ്ട്. ഇനി ഇതടച്ച് നമുക്ക് ഈ തിളച്ച എണ്ണയിലോട്ട് മുറുക്ക് പിഴിഞ്ഞൊഴിക്കാം. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയാണ്. എണ്ണയുടെ തീയ് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചീകിയിടാം, പിഴിഞ്ഞൊഴിക്കാം. ആദ്യമേ നമുക്ക് കുറച്ച് അങ്ങോട്ടിടാം, കാരണം എണ്ണ നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയാണ്. ആദ്യത്തെ പ്രാവശ്യം ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് മൂത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രിസ്പ് ആവത്തില്ല. അതുകൊണ്ട് നമുക്ക് ആദ്യമേ ഒന്ന് കുറച്ചിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മുറുക്ക് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതങ്ങ് കോരി മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മുറുക്കും കൂടി ഇതുപോലെ മൂപ്പിച്ചെടുക്കാം. ഒരു വശം ഒന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് മറിച്ചിടാം. നമ്മളെ രണ്ടാമത് ഇട്ട മുറുക്കും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിങ്ങ് വാങ്ങാം. തണുത്ത് കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടെ ക്രിസ്പിയാകും.
ഇതാ ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് തയ്യാറാക്കിക്കൊണ്ട് വരാമേ. നമ്മുടെ തക്കാളി മുറുക്കെല്ലാം വറുത്തെടുത്തു. ഇതാ കണ്ടോ, എത്ര ക്രിസ്പാണെന്ന് നോക്കിയാ. ഇത്രയും മൂപ്പ് വേണ്ട എന്നുള്ളവർക്ക് ഒരു സ്വല്പം മൂപ്പ് കുറച്ചെടുക്കാം. ദാ ഈ കളറിൽ. ഇവിടെ എല്ലാവർക്കും ഈ കളറിലുള്ള മുറുക്കാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനൊരു സ്വല്പം കൂടെ മൂപ്പിച്ചത്. ഇതിനി നന്നായിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് ഒരു വായു കടക്കാത്ത കുപ്പിക്കകത്താക്കി അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ചായയുടെ കൂടെയോ അല്ലാതെയോ ഒക്കെ എടുത്ത് നമുക്ക് കഴിക്കാൻ പറ്റും. ഇതിനി നമ്മൾ എങ്ങനെയാണ് സെർവ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ തക്കാളി മുറുക്കിൽ താല്പര്യമുള്ളവർക്ക്, അതായത് ചാട്ട് മസാലയുടെയൊക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ചാട്ട് മസാല ചേർക്കാൻ പറ്റും. ഇതാ ഒരു സ്പൂൺ ചാട്ട് മസാല എടുത്ത് ഇതിലിങ്ങനെ വിതറിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ മുറുക്കിൻ്റെ എല്ലാ ഭാഗത്തും പറ്റും. ചാട്ട് മസാലയുടെ ഒരു ഫ്ലേവറും കൂടെ വരും. തക്കാളി മുറുക്കൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ചാട്ട് മസാലയുടെ ഒരു ഫ്ലേവറുണ്ട്. ഞാൻ പക്ഷേ ചാട്ട് മസാല ചേർക്കുന്നില്ല. ഞങ്ങൾക്കാർക്കും അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല. തന്നെയുമല്ല അത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വായിലെ തൊലിയെല്ലാം പോയിട്ട് വായെല്ലാം പൊട്ടും. അതുകൊണ്ട് ചേർക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക് ചേർക്കാൻ പറ്റും. ടേസ്റ്റിയാണ്. വേറെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫ്ലേവറൂടെ ഫീൽ ചെയ്യും.